നമ്മൾ പിന്നെ തൊടുപുഴ വരെ പോയതായിരുന്നു കേട്ടോ. പോയിട്ട് വരുന്ന വഴിക്ക് നമ്മൾ ഒരു ഫിഷ് ടാങ്ക് ചെറുതാണ് വാങ്ങിച്ചു. വളരെ കാലത്തൊരു ആഗ്രഹമാണ് ഒരു ഫിഷ് ടാങ്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ഞങ്ങൾ വാങ്ങിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാവേ കേട്ടോ. ഇത് നമ്മൾ നമ്മൾ വാളിലൊട്ടിക്കണേ കൂട്ട് സംഭവമാണേ കണ്ടോ. സംഭവം ഇവിടെ ഒരു ആണി തൂക്കുന്ന സംഭവമൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കത് പിന്നെ നമുക്ക് ഭിത്തിയിൽ സെറ്റ് ചെയ്യണം. അതുകൂടാതെ ഒരെണ്ണോടെ വാങ്ങിച്ചു, ഒരു ചില്ലിൻ്റെ. ഇതിൻ്റെ വില വന്നിട്ട് നൂറ്റി എൺപത് രൂപയായി കേട്ടോ. ഇത് എത്ര എം എൽ ആണെന്നൊന്നും എഴുതിയിട്ടൊന്നുമില്ല, നൂറ്റി എൺപതായേ. പിന്നെ വേറെ ഒരെണ്ണോടെ വാങ്ങിച്ചത് ഗ്ലാസിൻ്റെ ആണേ. ഇത് നേരത്തെ ഇതിന് അമ്പത് രൂപ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പം ഇത് എഴുപതായി. ഇത്രയും ചെറിയൊരു ബോട്ടിൽ. ഇത് ഗ്ലാസ് ആണ് കണ്ടോ, ഗ്ലാസ് ആണ്. ഇത് എഴുപത് രൂപയായി. പിന്നെ നമ്മൾ ഇതിനകത്ത് ഇടാൻ വേണ്ടിയിട്ട് ചെറിയത് ചെറിയ കല്ലാ വാങ്ങിച്ചത്. എത്രത്തോളം ഭാരം ഇതാക്കുന്നത്, അത് അര കിലോ ഉള്ളൂ, പതിനഞ്ച് രൂപയാണെന്ന് തോന്നുന്നു. മിക്സഡ് ആയിട്ടും കിട്ടും, അതല്ലാണ്ട് ഇങ്ങനെ ഒരുപാട് കല്ലുകൾ ആയിട്ട് കിട്ടും. അങ്ങനെ ഇത് വാങ്ങിച്ചു. പിന്നെ ഇത് ഈ രണ്ടെണ്ണം, ഇത് റയാൻ്റെ സെലക്ഷൻ ആട്ടോ ഈ സാധനം. ഇത് അനുവിൻ്റെ സെലക്ഷനാണ്. ഇത് അതിനകത്ത് ഇടാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെയുണ്ടെന്ന് നമുക്കത് ഡെക്കറേറ്റ് ചെയ്തിട്ട് നോക്കാം കേട്ടോ. പിന്നെ ഇത് കണ്ടോ, കുഞ്ഞു മീനുള്ള തീറ്റ. ഭയങ്കര ആഗ്രഹമായിരുന്നു ഇതുപോലത്തെ ഈ വാളയിൽ പിടിപ്പിക്കുന്ന ഒരു സംഭവം വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട്. ഇതിനകത്ത് വെള്ളം നിൽക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, അതെല്ലാം നമ്മൾ ചെക്കൊന്നും ചെയ്തിട്ടില്ല, വാങ്ങിച്ചുകൊണ്ട് പോരുവാ ചെയ്തേ. പിന്നെ ഇത് കണ്ടോ, നമ്മുടെ ഇതാണ് മീന്. രണ്ട് രണ്ട് ടൈപ്പ് മീനുകൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഇത് കളറ് പലതരം കളറുള്ള കണ്ടോ, അതിനെ വിഡോ പറഞ്ഞിട്ടാ പറഞ്ഞത്. പിന്നെ ഇതെന്താ പറഞ്ഞേ, ഇതെന്താ പറഞ്ഞേ, ബ്ലാ എന്തോ പാണ്ടായോ
പാണ്ടായോ പാണ്ട പാണ്ട ബ്ലാക്സോ
ആ മോളിയോ അങ്ങനെ എന്തോ പറഞ്ഞ കേട്ടോ, മറന്നുപോയി. അത് എന്നാ പേര് ഓർത്ത് ഓർക്കുമ്പോൾ പറയാവേ. അങ്ങനെ രണ്ട് കൂട്ടാ വാങ്ങിയ. പക്ഷേ ഈ ഈ പെയറായിട്ടുള്ളതിനെ നമുക്ക് ഒരു ബൗളിലിടാം, ഈ കളറുള്ളതിനെ നമുക്ക് ഒരു ബൗളിലിടാം. അപ്പോൾ അതെങ്ങനെയാന്ന് നോക്കാം കേട്ടോ. ഹായ്, ഇതിപ്പം ഞാനിത് കഴുകി എടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ടും കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റയാൻ പറഞ്ഞു ഇത് വാങ്ങിച്ചുകൊണ്ട് വരുന്നതേ കുപ്പിയിലോട്ടൊന്നും ആക്കരുത്, അത് എന്തോ വെള്ളത്തിൽ ഇറക്കിയൊക്കെ വെച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പൊ നമ്മൾ ഇച്ചിരി വെള്ളം എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് ഇത് നമുക്ക് പൊട്ടിച്ചിടാം. ഉം
പൊട്ടിച്ചിടണ്ട കവറോട് കഴിക്കണം.
കവറോടെയാ? ആ കവറോടെങ്കിൽ കവറോടെ.
ആ, അത് പൊട്ടിക്കണ്ട, അത് പൊട്ടിക്കാതെ വെക്കണം.
പിന്നെയോ അപ്പൊ അങ്ങനെയല്ല, അപ്പൊ ഇതെങ്ങനെയാ മീനെ പുറത്തെടുക്കുന്നേ? ഇതിങ്ങനെ ഇതിന്റെ ഏറ് കളയണമായിരിക്കും.
ഏറ് കളയണ്ടമ്മ.
ആദ്യമായിട്ടാട്ടോ പുറത്തുനിന്നൊരു മീനെ വാങ്ങിക്കുക. ഇതിന് ഈ മീൻ അധിക വിലയില്ല. ഇതിന് ഒരു ഒരു ആ വിഡോ പറഞ്ഞ ആ മീന് ഇരുപത്, ഒരു പീസിന് ഇരുപത് രൂപയാണ്. പിന്നെ മറ്റേത് മുപ്പത് രൂപ.
ആ, ഓക്കെ.
അങ്ങനെ വാങ്ങിച്ച കുറച്ച് വാങ്ങിച്ചോളൂ കേട്ടോ. ആദ്യം വളരുമോന്നറിയട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് കൂടുതൽ മീനുകളെ വാങ്ങിക്കാം. ഓക്കെ,
അമ്മ, നാളെ നമ്മളില്ലേ ഡ്രാഗൺ ഫ്രൂട്ട് മേടിക്കാൻ പോണേ. വീഡിയോ എടുക്കണ്ടേ? അതൊക്കെ എടുക്കണം. Dragon fruit, dragon.
Dragon fruit വാങ്ങുന്ന വീഡിയോ എടുക്കണമെന്ന്. അവളെവിടെയെങ്ങാണ്ടൊരു ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തോട്ടം കണ്ടിട്ടുണ്ട്. അപ്പൊ അവിടെ പോയി എടുക്കുന്ന കാര്യമാട്ടോ പറയണേ.
അതെ, ഞങ്ങൾ കടയിൽ കണ്ടു കേട്ടോ, കടയില്.
ഷോ, ഇത് ഭയങ്കരമായിട്ട് ഒച്ചപ്പാടെടുക്കുന്നു. ഇതിനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ വല്ല നമുക്ക് ഒഴിച്ചാലോ ഇതിനകത്തോട്ട്?
അങ്ങനെ കവറോടെ വെക്കണം. കവറ്
കവറോടെയാ? അപ്പൊ ഇതെങ്ങനെ പുറത്തോട്ട് എടുക്കും?
പുറത്തോട്ടാണ് ഇങ്ങനെ തന്നെ എടുക്കും.
ഇങ്ങനെ താത്തണോ?
താത്തൊന്നും വേണ്ട, ഇങ്ങനെ വെച്ചാൽ മതി. അതല്ലേ പറഞ്ഞ? ആ, ഇത് വെച്ചാൽ മതി.
ഇങ്ങനെ താത്തിയിട്ട് റയാൻ എന്താ ചെയ്യുന്നതെന്ന് നോക്കാവേ. ഇങ്ങനെ താത്തിയിടുമ്പോ ഇത് വെള്ളത്തിലോട്ട് വരുമെന്നാ പറഞ്ഞേ.
ഇങ്ങനെ വെച്ചാൽ മതി.
എങ്ങനെയാന്ന് എനിക്കറിയത്തില്ല. എന്താ ഉദ്ദേശിക്കുന്നത്?
വെള്ളത്തിലോട്ട് വരാനല്ല അമ്മേ, ഇത് ഓക്കെ ആവട്ടെ എന്ന് വെള്ളത്തില്.
ആ, ഇത് നമ്മുടെ തണുത്ത വെള്ളത്തിലാ?
ആ
അതെന്താ ഇതിന് തണുപ്പുള്ളതുകൊണ്ടാ?
അതല്ലമ്മേ, അത് ഇത് ഇത് വേറെ വെള്ളത്തിലല്ലേ കിടക്കണേ.
ആ ആ ഇതിപ്പോ രണ്ടും രണ്ട് വെള്ളമല്ലേ? ഇത് കൂടിനകത്തല്ലേ കിടക്കുന്നേ?
ആ, ഈ വെള്ളത്തിലോട്ട് ഇപ്പൊ അത് ആയിക്കോളും.
ഇതുണ്ടോ? ഇത് നല്ല രസമാണ്. ഇത് ഇങ്ങനെ വെച്ചാ
അതിന് വേണ്ടിയാ, ഈ വെള്ളത്തിലോട്ടാവാൻ വേണ്ടിയാ.
എടാ, അത് വെള്ളം മിക്സ് ആക്കണ്ടേ?
അല്ലോ വേണ്ട, ഇതിങ്ങനെ വെച്ചാ മതി.
അപ്പൊ ഈ വെള്ളം ഇതിനകത്ത് ഒഴിക്കുമ്പോ അതെങ്ങനെയാ ആവണേ?
വഴക്കാട്ടോ, വഴക്ക്.
അത് ഇതിൻ്റെ അകത്തൊന്നും ഇട്ട് ഒഴിക്കണം.
അതാ പറഞ്ഞേ. അപ്പൊ ഇതിനെ ഇങ്ങനെ ഇറക്കി വിടണ്ടേന്നേ ചോദിച്ചേ. ഞാനിത് ഇതുവരെ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല. റയാൻ എന്തൊക്കെയോ പറയണ്ട, അവൻ എന്താ പറയണേന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും നമുക്കിത് ഈ മീനെ ഇങ്ങനെ ഇറക്കി വിടാം. എൻ്റെ ഒരു ചെറിയ ബുദ്ധിക്കനുസരിച്ചിട്ട് ഇതിനെ ഒരു പക്ഷേ ഇങ്ങനെയായിരിക്കും ചെയ്യേണ്ടത്. അവിടുത്തെ വെള്ളമുണ്ട്, നമ്മുടെ കുറച്ച് വെള്ളമുണ്ട്. കിണറ്റിലെ വെള്ളത്തിലേ ഇടാവുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ നമ്മുടെ വെള്ളം കുഴൽക്കിണറിലെ വെള്ളമാണ്. കിണറിലെ വെള്ളമായിട്ട് നല്ല വലിയ വ്യത്യാസമൊന്നുമില്ല. വല്ല മറ്റേ ഇതൊന്നും ഇടുന്നില്ലല്ലോ. അതുകൊണ്ട് നോക്കാം.
അമ്മ ഇതിട്ടേ.
തെറിച്ചൊന്നും പോവരുത് കേട്ടോ മക്കളെ.
അമ്മ ഓർമ്മ ഗർഭിണിയാ. വേറെ ഇരിക്കുന്നത്, വേറെ ഇരിക്കുന്ന ഓണത്തിന്റെ
കാണിച്ചു. ഏ ഇതിനകത്ത് ഇതിനകത്തുനിന്ന് മുഖത്ത് മുഖത്ത് പിടിച്ചോ?
ഇത്
ആ സാരമില്ല, ചെറുതായിട്ടൊരു കുത്തു കൊടുത്തു. അയ്യോ എൻ്റെ ഗ്ലാസ്. ദേ ഇത് ഇതിനകത്ത് കാണാൻ പറ്റുമോ? ഇത് ഇതുണ്ടോ മീന്? ഹലോ, പോയോ? ഇല്ല. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നിറച്ചിട്ട് ഞാൻ കാണിച്ചു തരാം, അതായിരിക്കും കുറച്ചുകൂടെ ഭംഗി. ഏ ഓക്കെ,
കല്ലിടണ്ടേ അമ്മേ? ഒരിക്കല്
കല്ല കല്ലിട്ടാലോ? നമുക്ക് കല്ലിട്ടിട്ട് ഡെക്കറേറ്റ് ചെയ്ത് നോക്കാം ആദ്യം.
കല്ലിട്ടിട്ട് പോരെ
അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാം. ഓക്കെ,
അമ്മ? വെള്ളം വെച്ചിട്ട് കല്ലിടണ്ടേന്ന് പറഞ്ഞില്ല, എനിക്ക് പൊട്ടുന്നു.
ഇത് ഇത് ഇതല്ലേ കുപ്പി, ഇത് പ്ലാസ്റ്റിക് അല്ലേ? ആദ്യം ഇത് നിറച്ചാലോ? ഇത് നിറക്കട്ടെ ആദ്യം. ഇതിനകത്ത് നമുക്ക് ആദ്യം കുറച്ച് കല്ലിടാം, കളർ കല്ലുകൾ. ഒരേ കളർ ഇടണോ എല്ലാ കളർ മിക്സ് ആക്കി ഇടണോ?
റെഡ് റെഡ്
എല്ലാ കളറും മിക്സ് ആക്കണം. ഞാനിടാം.
ഇത്
ഇതിനകത്ത് ഇടുന്ന പോലെ അതിനകത്ത് ഇടല്ലേ കേട്ടോ, പൊട്ടിപ്പോവും.
ഇത് പിന്നെ ഇത്.
ഇതിങ്ങനെ പയ്യെ ഇങ്ങനെ ഇങ്ങനെ അല്ല.
കൊണ്ടുവാ.
റേഞ്ചടി ഇങ്ങോട്ട് വെച്ചോ, എനിക്ക് വേറെ
അമ്മ നാ
ആ അതിനകത്ത് ഇടണ്ട, ഇനി കുറച്ച് മതി ഇതിനകത്ത്. അത് വേണ്ടേ? കാണിച്ചേ. ഇതിനകത്ത് ഇത് ഇതിനകത്ത് ഇതിടണോ അതിടണോ?
ഇതിട്ടോ
വേണ്ട, ഇതിടാ
അതിട്ട് അമ്മ ഇത് എനിക്ക് ഇതിനകത്തിട്ടാ മതി.
ഇതിടാ.
ഇതിനകത്ത് ഇതിനകത്ത് ഏതാ ഇടുന്നേ?
ഇത്
വഴക്ക് പിടിക്കാതെ ഒരെണ്ണം കൊണ്ടുവാ.
ഇന്നത്തേതാണ് ഇന്നത്തേതാണ്.
ഇതാ ഭംഗിയായിട്ട് ഹാൻഡിലായിട്ട് നിൽക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഇട്ടിടാം.
ഇത് നിക്കുന്നില്ല, ഈ റേഞ്ചിന്
വെള്ളം ഒഴിച്ചാലേ നിൽക്കുള്ളൂ. റയാ പിടിച്ചേ.
ഇതുണ്ടോ? വെള്ളം വെച്ച് നിക്കുന്നില്ല.
അതൊക്കെ നിന്നോളൂ.
ഇത് കണ്ടോ? ഇത് കണ്ടോ? മതി. എടുത്ത് പൊക്കലേ ഇവൻ
ഇത് ഇപ്പളാ നേരെയാ.
ഇത് എവിടെ വേണേലും ഇങ്ങനെ വെക്കാം. ഇതുണ്ടോ, അത് ഇരുന്നോളൂ.
പിടിക്കുമ്പോ
റയാൻ അതിനുള്ള ഊരൊന്നുമില്ല കേട്ടോ. ചുമ്മാ ഈ ഡയലോഗ് മാത്രമേ ഉള്ളൂ, ആരോഗ്യമൊന്നുമില്ല. ഒരു ഇത് ഇത്രയുള്ള ഒരു വെള്ളം പൊക്കാനുള്ള ആരോഗ്യം കൂടെ ഇല്ല. അങ്ങനെ ഇടരുതെന്ന് പറഞ്ഞില്ല, പൊട്ടിപ്പോകുന്നു.
അത് വെക്കാൻ നേരത്ത് കൈ വയ്യ. അത് മഞ്ഞ വേണ്ട, മഞ്ഞ വേണ്ട, മഞ്ഞ ഇട്ടതാ, മഞ്ഞ വേണ്ട.
പതിയെ അല്ല, അത് മൊത്തം അതിനകത്ത് ഇടേണ്ടതാ.
മൊത്തം ഉണ്ടിയാണോ? ഇത്
നമുക്കിതിനകത്ത് കളർ ഫിഷ് എടുത്തിടാം.
എങ്ങനെയാ പറഞ്ഞേ?
ഇതിനകത്ത് ഒരാൾ പിടിച്ചാൽ മാത്രമേ നടക്കുള്ളൂ, അല്ലെങ്കിൽ ഇത് ഒട്ടിച്ചിട്ട് വേണം ചെയ്യാൻ.
കൈ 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 കൊണ്ട് അല്ല, ആദ്യം ഇവിടെ ഒട്ടിക്കണം, എവിടെയെങ്കിലും ഒട്ടിക്കണം. അകത്തൊട്ടിച്ചാൽ മതി കേട്ടോ അമ്മ, അകത്തൊരു രസം ഉണ്ടായിരിക്കും.
ഇവരെ കൈ കൊണ്ട് പിടിച്ചാൽ ചത്തുപോവോ എന്തോ.
ഇല്ല അമ്മ, ആ ചേച്ചി കൈ കൊണ്ടാ പിടിച്ചേ. ഞാൻ പിടിക്കാം അമ്മ, ഞാൻ എനിക്കെല്ലാം അറിയാം. ഏതൊക്കെ മീനെ പിടിച്ചിട്ടു? ഈ ഇതിനെ ഇതിനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
ഒരു ഒരു പച്ചേനെ നിക്ക് നിക്ക്, ഞാൻ അതിനെ അതിനകത്ത് പിടിച്ചില്ല. ഞാൻ പിടിച്ചിട്ടോളാം, പിടിച്ചിട്ടോളാം. എനിക്കറിയാം പിടിച്ചിടാൻ, എനിക്കറിയാം ഫ്രണ്ട്സ് പിടിച്ചിടാൻ എനിക്ക്. ആ ഞാൻ അതിനെ കൊല്ല, നിങ്ങളൊക്കെ പിടിച്ചാൽ കൊന്നു കളയും.
ഇല്ല അമ്മ, ഞാൻ പറഞ്ഞില്ല, എനിക്കിത് ഇതൊക്കെ സിമ്പിളായിട്ടറിയാം.
അയ്യോ
ഇതൊക്കെ ഞാൻ എത്ര വർഷം ചെയ്തിട്ടുള്ളൂ.
എന്നിട്ട് ചത്തുപോയി.
ആ മഞ്ഞേനെ പിടിക്കാൻ വെച്ചിട്ട് പാടില്ല. ആ ഇതിനെ പിടിക്കാം. ഇതാ ചാടിപ്പോയല്ല, വെള്ളം തുറക്കാം.
അയ്യോ, ഇതിന് ഭയങ്കര തെറുപ്പാണല്ലോ, ചാടിപ്പോവോ?
ആ ഇതിനെ രണ്ടെണ്ണത്തിന് ഇതിനകത്ത് ഇടണം.
അഞ്ചെണ്ണം ആയില്ലേ?
ആ അല്ല, അതിൻ്റെ അകത്ത് നാലെണ്ണ നാലെണ്ണം കണ്ട.
അതിന് അഞ്ചെണ്ണം ഉണ്ടായിരുന്നല്ലോ.
ഇല്ലല്ലോ, നാലെണ്ണം ഉള്ളായിരുന്നോ ചേച്ചി പിടിച്ചത്? ആ ചേച്ചി ഞാൻ എണ്ണി നോക്കിയായിരുന്നു. ഇത് കൂട്ട് ഫിഷ് നാലെണ്ണം അതിൻ്റെ അകത്ത്.
അഞ്ചെണ്ണം എന്നാണല്ലോ അവരോട് പറഞ്ഞേ.
ഒന്ന് ചടിപ്പിക്കണോ?
അങ്ങനെ ചാടിപ്പോവാ ഇപ്പല്ലോ എടുത്തിട്ടേ.
പിന്നെ ഞാൻ അപ്പുറം നോക്കിയപ്പോൾ നാലെണ്ണം ഉണ്ടായിരുന്നില്ല. ആ ചേച്ചി എത്രയാണ് പ്രതീക്ഷിക്കാതെ
ഇതിനെ പിടിക്കാൻ പാടാ.
അതിന് പിടിക്കണതേ, അത് ഈ ജഗ്ഗിലോട്ട് ഇടാനുള്ള.
ഇത് ഈ ചെറുക്കനെ പിടിക്കാൻ പാടാന്ന്. പെണ്ണിനല്ല ചെറുക്കനെ. പെണ്ണിനെ പിടിക്കാൻ സിമ്പിളാ.
അതിനെ പിടിക്കണ്ട, അതിനെ പിടിക്കണ്ട, പിടിക്കണ്ട. ഇത് പിടിക്കണ്ടെന്ന് വെള്ളം നിറച്ചിട്ട് പിടിക്കണ്ടെന്ന്.
നല്ല സ്ഥലം കാണാൻ. നിങ്ങതൊക്കെ കേട്ടായിരിക്കുന്നേ.
ഇതുപോലത്തെ അഞ്ച് അഞ്ചെണ്ണത്തിനെയായിരുന്നു പറഞ്ഞിരുന്നത്, നാലെണ്ണത്തിനെ ഇട്ടുള്ളെന്ന് തോന്നുന്നു. ഇനിയിപ്പം നമുക്ക് ഇതിനകത്തെ അതുകൂടെ തിരിച്ചിടാം. മൂട് പോയി. അഞ്ച്.
കരിക്കൈക്കുമ്പോളേ കുഞ്ഞുമ്മ മുടിക്കിട്ടുമ്പോൾ ഇപ്പൊ ചെറു അതിപ്പ ചാടും ലു ലു ലു, അതിപ്പ ചാടും ലു ലു ലു, അതിപ്പ ചാടും ലു ലു ലു. ഞാൻ പിടിച്ചില്ല,
ആ വെള്ളം മതിയല്ലേ? നിനക്ക് പിടിക്കാൻ അറിയില്ല അന്നു.
എനിക്ക് പിടിക്കായ
നീ അമ്മ പിടിച്ച ചുമ അവള് പിടിച്ച വേണ്ട, ഗർഭിണിയുള്ളതാ അതിൻ്റെ കൂടെ പിടിച്ച് പിടിച്ച്.
ഇല്ല.
ഇത് ഭയങ്കര ഒച്ചപ്പാടാണല്ലോ.
ഞാനാണെങ്കിൽ പിന്നെ അതാ
മാർക്ക് തല മാറ്റിക്കേ.
ഇത് തല മാറ്റി.
ജീവനുണ്ട്.
നമ്മുടെ വെള്ളത്തിൽ എത്ര ദിവസം ഇതിന് ലൈഫ് ഉണ്ടെന്ന് അറിയത്തില്ല കേട്ടോ, നോക്കാവേ.
എന്റെ ചേച്ചി
ഇത് വീട്ടിനകത്ത് വെക്കാം, ഇതും വീട്ടിനകത്ത്.
ഇവളെ പറയുന്ന പാണ്ടാമോളി എന്നാട്ടോ, പാണ്ടാമോളി. ഇത് tetra പറയും വിഡോന്നും പറയുന്ന പറഞ്ഞേ ഈ മീൻ.
അവിടെ പോയപ്പോ ഞങ്ങള് എനിക്കൊരു
പക്ഷെ ഇത് ഞാൻ അഞ്ചെണ്ണം കേട്ടോ പറഞ്ഞേ, അത് നാലെണ്ണേ വെച്ചുള്ളൂ എന്ന് തോന്നുന്നു. അത് ശ്രദ്ധിച്ചില്ല ഞാൻ.
ഞാൻ അങ്ങോട്ട് പോയപ്പോ തന്നെ എനിക്ക് ഉറക്കപ്പിച്ചിലായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ഉറക്കപ്പിച്ചിൽ മാറിയത്.
അമ്മ അമ്മയുടെ അമ്മ എന്നോട് പറയാൻ പാടാണ് എത്ര മീനുണ്ടെന്ന് ചോദിക്കാൻ പാടാറുന്നില്ല. ഞാൻ ആദ്യമേ നോക്കിയപ്പോ നാലെണ്ണം ഉണ്ടായിരുന്നു.
റബ്ബർ ബാൻഡ്
ഇതിലേതാ ഭംഗിന്ന് കമന്റ് പറഞ്ഞ കേട്ടോ.
എനിക്കിത് ഇഷ്ടപ്പെട്ട.
നല്ല രസമില്ലേ? ഇനി നമുക്കത് വാളെ തൂക്കാവേ. ഒരെണ്ണം നമുക്ക് ഡൈനിങ് ടേബിളെ വെക്കാം, ഒരെണ്ണം നമുക്ക് വാളെ തൂക്കാം. ഓക്കെ,
ഇതാ ഇതിന് ഞാൻ പിടിക്കാം.
പൊട്ടിക്കരുത്, ചില്ലാണ്.
ഇതേ ഇത് അഞ്ചെണ്ണം തന്നെ ഉണ്ട് കേട്ടോ. എനിക്ക് മിസ്റ്റേക്ക് പറ്റിയതാണ്. എപ്പോഴും എൻ്റെ കാര്യങ്ങളൊക്കെ ഇതുപോലെയൊക്കെ തന്നെയാണ്. ആദ്യമേ എന്തെങ്കിലും കാര്യത്തിന് കാണാത്ത കാര്യത്തിനൊക്കെ ഇങ്ങനെ ടെൻഷൻ അടിക്കും. ആദ്യം മൂന്ന് മീൻ ആ കളറും കല്ലൊക്കെ ഒരേപോലെ ആയതുകൊണ്ട് വീഡിയോയുടെ ഫ്രണ്ടിൽ പിടിച്ചപ്പോൾ അത് കാണാൻ പറ്റിയില്ല. ഇപ്പം നോക്കുമ്പോൾ അഞ്ചെണ്ണം ഉണ്ട്, താഴേന്ന് പൊങ്ങി വന്നേക്കുക. ഞാൻ ആകെ മൂഡ് ഓഫ് ആയി പോയായിരുന്നു കേട്ടോ. ഇതേ ഇതിപ്പോൾ എല്ലാ എല്ലാവരും തന്നെയുണ്ടേ. അങ്ങനെ ഒരു വലിയ ആഗ്രഹം ഞങ്ങളുടെ ഇത് കുഞ്ഞു കുഞ്ഞി നമുക്ക് എന്താഗ്രഹമെന്ന് തോന്നിയാലും ഉണ്ടല്ലോ അത് അപ്പം അപ്പം ചെയ്തോണം. ഇത് കണ്ടോ, ഇതിപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. നീന്തി തുടിക്കുന്നുണ്ട്. വായു കിട്ടുന്നുണ്ടോ എന്നൊന്നും അറിയത്തില്ല. സംഭവം മുകളിലോട്ടൊക്കെ വന്ന് നോക്കുന്നുണ്ട്. അത് പുതിയ ഭരണി ആയതുകൊണ്ടൊക്കെയാണോ ഇങ്ങനെ വന്ന് കാണിക്കുന്നത്? ഇനിയിപ്പം നാളെ തറേന്ന് പെറുക്കേണ്ടി വരുമോ? ഒന്നിനെ പറ്റിയും യാതൊരു ഐഡിയ ഇല്ല. എന്തായാലും ഇവർക്കുള്ള തീറ്റ അത് തന്നു വിട്ടിട്ടുണ്ട് കേട്ടോ. അത് ഇപ്പം അഞ്ചെണ്ണം ഉള്ള ഈ രണ്ട് കുഞ്ഞു മണികൾ കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞിരിക്കണേ. അപ്പം എന്തായാലും അവർ പറഞ്ഞ പോലെയൊക്കെ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ദേ ഇത് ഓക്കെ. ഇനിയിപ്പം നമ്മുടെ ഡൈനിങ് ടേബിളിലിരിക്കുന്നത് കുഞ്ഞുങ്ങളെ കൂടെ കാണാവേ. അങ്ങനെ പാണ്ടാ മൂളീനെ നമ്മൾ കുപ്പിയിലാക്കിട്ടോ ഫ്രണ്ട്സ്. അതിനകത്തെ ആ എന്നാ ചെടി, പ്ലാസ്റ്റിക്കിൻ്റെ ആ ബ്ലൂ ചെടി, അത് നല്ല രസമുണ്ട് കേട്ടോ. നേരിട്ട് കാണാൻ കുറച്ചുകൂടെ ഭംഗിയേ. പിന്നെ ഞാൻ ഇത് കണ്ടോ, ഈ കാണുന്ന ബൗള്, അത് എന്താ പറയുക, മാജിക് ബോളോ വെള്ളത്തിലിടുമ്പോൾ അത് കിട്ടിയതാണ്. പക്ഷെ അത് പണ്ടത്തെ പോലെ വലുതാകത്തില്ല, അത്രയൊക്കെ കുഞ്ഞു കുഞ്ഞിതാണ്. അത് നിറച്ചാവുമെന്ന് വിചാരിച്ചെടുത്തിട്ടതാണ്, പക്ഷെ അതായില്ല. കണ്ടോ, ആയിട്ടില്ല. എന്തായാലും നമുക്ക് ഇത് ഡൈനിങ് ടേബിളിൽ വെക്കാവേ.
അപ്പോൾ നമ്മൾ തീറ്റ ഇടാൻ പോണേ.
വാ ചെറുതാണോന്ന് ആദ്യം നോക്കണം.
അപ്പൊ നമ്മൾ തീറ്റ ഇടാൻ പോണേ. നമുക്ക്
ഇതിന്റെ വായിലൊന്നും കേറില്ല സാധനം.
ദേ തീറ്റ ഇട്ടിട്ടുണ്ടേ. പച്ച പച്ച
തീറ്റ എല്ലാവർക്കും ഇട്ടിട്ടുണ്ട്, എടുക്കുമോ നോക്കാവേ. വിശപ്പൊന്നും കാണിക്കുന്നില്ലല്ലോ.
വിശപ്പൊന്നും കാണിക്കുന്നില്ല. പക്ഷെ ഇത് മൊത്തം കൂടിയിരിക്കാതെ പ്രശ്നം. വെള്ളനെ കാണാൻ പറ്റുന്നില്ല. അതാ വെള്ളനെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
വെള്ളേനെ കാണാൻ പറ്റുന്നുണ്ടോ? വെള്ളേനെ കാണാൻ പറ്റുന്നുണ്ടോ?
അമ്മ വെള്ളയിലെ ചുണ്ടുകുത്തി കാണിക്കുന്നത്.
ആ, ഒരെണ്ണം കഴിച്ചു കേട്ടോ. വാ, ഒരെണ്ണം എടുത്തു. ഒരാൾക്ക് രണ്ടെണ്ണമാ, രണ്ടെണ്ണത്തിൽ കൂടുതൽ ആരും എടുത്തേക്കരുത്. ഒന്ന് പറഞ്ഞു കൊടുത്തേരാം കേട്ടോ.
അമ്മ രണ്ടുപേരും കഴിച്ചു.
അയ്യോ, ഇത് ഭയങ്കര തീറ്റയാണ്. ദേ കണ്ട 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 കഴിക്കണ കണ്ടോ.
എനിക്ക് ചിരി വരികയാണ്.
ആ ഗപ്പിന് ഇതിൻ്റെ അകത്തോട്ടുള്ള അപ്പുറത്തെ അകത്തോട്ടുള്ള അമ്മ.
എല്ലാവരും ഞാൻ നല്ല തീറ്റയാലേ നല്ല രസമുണ്ട്. ഇതിന് വെട്ടം കളിയോട്ടോ. വെള്ളാനെ നിങ്ങൾക്ക് കാണാൻ പറ്റുണ്ടോ?
ഇനി ഇവർക്കൂടി ഒന്ന് ഫുഡ് ഇട്ട് കൊടുത്ത് നോക്കാവേ.
എന്നാ രസമാ ഇതൊക്കെ കാണാൻ. കുഞ്ചിച്ചൂടി
നാലെണ്ണം ഇട്ടിരുന്നു, രണ്ടെണ്ണം കഴിച്ചോ?
നല്ല തീറ്റയാട്ടാ. അമ്മ എങ്ങനെ ഒന്ന് കൊട്ടു വെച്ചോട്ടെ.
വേണ്ട, അത് പേടിക്കും. ഫ്രണ്ട്സ്, ദേ ഇതിനകത്ത് ഇപ്പം അഞ്ച് മീനുകൾ തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതാണ്. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോസായിട്ട് ഞങ്ങൾ ഇനിയും വരും. അപ്പോൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ.
ഞാൻ
ബെല്ലൈക്കൻ അടിക്കണം,
ലൈക്ക് അടിക്കണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യണം.
എന്തത്
സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എല്ലാത്തിനും ജലദോഷവും ചുമയും നീർക്കെട്ടൊക്കെ പിടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് നമ്മൾ ഒരു ഫിഷ് ബൗൾ കണ്ടു. അപ്പോൾ അത് വാങ്ങിച്ച്, അപ്പോൾ തോന്നി ഈ രണ്ട് മീനെ അതിനകത്ത് ഇടണമെന്ന്. എപ്പോഴും ഈ ഗപ്പി കുഞ്ഞുങ്ങളും ഇവിടെ ഇവർ കുറച്ച് ദിവസമായിട്ട് ഇവിടെ നമ്മുടെ കണ്ടം തൊട്ടടുത്ത്, അപ്പോൾ അവിടെ പോയി പരൽ മീനുകളെയൊക്കെ പിടിച്ചുകൊണ്ട് വന്നതൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി കുറച്ച് മീനുകളെയൊക്കെ അതിനകത്ത് കൊണ്ടിടണമെന്ന്. അപ്പോൾ അങ്ങനെ കളർ മീനെ പിടിച്ചതാട്ടോ. അപ്പോൾ ഇനി ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനിയും വരും. അതുവരെ എല്ലാവർക്കും ബായ്.